ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്, ചില കാര്യങ്ങൾ പുതുതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോയിലേക്ക് കടക്കാം. ആധാർ കാർഡ് ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതത്വവും സൗകര്യപ്രദവും ആക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ.
ധനമന്ത്രി അശ്വിനി വൈഷ്ണവ് Facebook I D authentication, A I സാങ്കേതിക വിദ്യയും അടക്കമുള്ള ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ ആപ്ലിക്കേഷൻ ക്യു ആർ കോഡോടുകൂടി verification, face I D authentication എന്നീ സൗകര്യങ്ങൾ ഇതിലുണ്ട്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ടു നടക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. യു പി ഐ പണമിടപാടുകൾ പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകും എന്നാണ് മന്ത്രി പറഞ്ഞത്. ആധാർ ആപ്പ് വരുന്നതോടെ യാത്ര ചെയ്യുമ്പോഴും ഹോട്ടൽ ചെക്കിങ്ങിനും ഒന്നും പകർപ്പ് നൽകേണ്ടി വരില്ല. ഉടൻ തന്നെ ദേശീയ തലത്തിൽ ആപ്പ് വ്യാപകമാകുമെന്നും മന്ത്രി എക്സിലൂടെ അറിയിച്ചു. ഗതാഗത കമ്മീഷണർക്ക് ഈ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കുവാൻ, അതായത് ആധാർ ഓതന്റിക്കേഷൻ അഥവാ പ്രമാണീകരണം ഉപയോഗിക്കുവാൻ കേന്ദ്രം അവസരം നൽകിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കി. മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അനുമതിയുള്ളത്. ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിലും ആധാർ ഉപയോഗിക്കുവാനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ സംരംഭം ഉറപ്പാക്കുവാനും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുവാനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാകുന്നത് തടയുവാനും നിലവിൽ ആധാർ ഓതന്റിക്കേഷൻ ഉപയോഗിക്കുന്നതിന് അനുമതിയുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.